Praise the Lord. കർത്താവിൻ്റെ ധന്യമേറിയ നാമം ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ല പ്രഭാതം കൂടെ ദൈവം നമുക്ക് ദാനമായി തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. വിശേഷാൽ ഈ പ്രഭാതത്തിൽ നിങ്ങളുമായി വീണ്ടും ഒരുമിച്ച് പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിപ്പാൻ കർത്താവ് ഒരുക്കി തന്ന നല്ല സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രഭാതത്തിൽ പ്രഭാത ചിന്തയ്ക്കായി ദൈവസന്നിധിയിൽ കാത്തിരിക്കുന്ന എൻ്റെ എല്ലാ മാന്യ മിത്രങ്ങൾക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ അറിയിക്കുന്നു. നിങ്ങളെ എല്ലാവരെയും ഈ പ്രഭാത ഡിവോഷനിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചു നിർത്തിയ ഭാഗം ക്രിസ്തുവിൻ്റെ ന്യായാസനം എന്ന് പറയുന്ന ഭാഗമാണ്. ഈ ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ ആരാണ് വരുന്നത് എന്നാണ് നമ്മൾ പഠിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പം ഞാനൊരു ചോദ്യം ചോദിച്ചു നിർത്തിയിരുന്നു, ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിങ്കലാണോ നമ്മൾ വരുന്നത് അതോ വെള്ളസിംഹാസന നടയിലാണോ എന്ന് ചോദിച്ചു നിർത്തിയിരുന്നു. ചിലർ അതിന് ശരിയായ ഉത്തരം എനിക്ക് നൽകിത്തരുവാനിടയായി. ആ ഉത്തരം ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിലാണ്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം നമ്മളുമായി ചിന്തിച്ച് കൊണ്ടിരിക്കുന്നത് പതിനൊന്ന് സിംഹാസനങ്ങളെക്കുറിച്ചാണ്. എൻ്റെ പ്രീവിയസ് വീഡിയോയിൽ ആ സിംഹാസനങ്ങളുടെ പേരുകൾ എല്ലാമല്ല, കൃപാസനത്തിന് മുൻപ്, അതായത് ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുൻപുള്ള ആ സിംഹാസനങ്ങളുടെ പേരുകൾ ഞാൻ അതിൻ്റെ അകത്ത് പരാമർശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ നാം ചിന്തിക്കുന്നത് ക്രിസ്തുവിൻ്റെ ന്യായാസനം. ഈ ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ ആരാണ് വരുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത്. ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ നമുക്ക് എപ്പോഴാണ് ചെല്ലുവാൻ കഴിയുക? ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഒന്ന് പറഞ്ഞ ഈ പ്രഭാത ചിന്ത അവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ ആരാണ് വരുന്നത്? ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ വരുന്ന വ്യക്തികൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ജലത്തിൽ സ്നാനപ്പെട്ട് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൽപ്പനകളെ സ്വീകരിച്ച് അംഗീകരിച്ച് ദൈവിക വിഷയങ്ങൾക്ക് വളരെ ഊന്നൽ കൊടുക്കുകയും പ്രാധാന്യത നൽകുകയും ചെയ്യുന്ന വ്യക്തികളാണ് ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ വരുന്നത്. ധന്യനായ പത്രോസ് ശ്ലീഹ പെന്തക്കോസ്ത് നാളിൽ പരിശുദ്ധാത്മാ പ്രേരണയോടുകൂടെ താൻ ആ സെഹിയോൻ മാളിക മുറിയിൽ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞ ഒരു ഏഴ് കൂദാശകളെ നമുക്ക് കാണുവാൻ കഴിയും. ആ ഏഴ് കൂദാശകൾ മാനസാന്തരം, സ്നാനം, പരിശുദ്ധാത്മാഭിഷേകം, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതിനകത്ത് പ്രാർത്ഥന, അപ്പം നുറുക്ക്, കൂട്ടായ്മ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആചരിച്ച് മുൻപോട്ട് പോകുന്ന ഒരു വ്യക്തിക്കാണ് ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ വരുവാൻ കഴിയുന്നത്. ഒരു കാരണവശാലും ക്രിസ്തുവിനെ രക്ഷകനായി അംഗീകരിക്കുകയോ സ്വീകരിക്കുകയോ ചെയ്യാത്ത വ്യക്തികൾക്ക് ആർക്കും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ വരുവാൻ യാതൊരു വിധമായ യോഗ്യതയും ഇല്ല. അപ്പോൾ ക്രിസ്തുവിൻ്റെ ആ മേഘപ്രത്യക്ഷതയിൽ ഒന്ന് തെസ്സലോനിക്യ ലേഖനം നാലാം അധ്യായം പതിനാറ് പതിനേഴ് വാക്യ അടിസ്ഥാനത്തിൽ കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ക്രിസ്തുവിൽ മരിച്ച വിശുദ്ധന്മാർ ഉയർത്തെഴുന്നേൽക്കും ആദ്യം. അതിനുശേഷം ക്രിസ്തു ഭക്തന്മാരായിട്ടുള്ള വിശുദ്ധിയിലും വേർപാടിലും ജീവിക്കുന്ന ദൈവിക ജനത രൂപാന്തരരായി തീരും. അങ്ങനെ രണ്ട് കാര്യങ്ങളാണ് യേശു ക്രിസ്തുവിൻ്റെ മേഘപ്രത്യക്ഷതയിൽ നടക്കുന്നത്. ഒന്ന്, ക്രിസ്തുവിൽ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്നു. രണ്ട്, അന്ന് നാം ജീവനോടെ ഉണ്ടെങ്കിൽ ആകാശ മേഘങ്ങളിലേക്ക് രൂപാന്തര ശരീരത്തോടെ, ഈ ശരീരത്തോടു കൂടെയല്ല, രൂപാന്തരപ്പെട്ട ശരീരത്തോടുകൂടെ ആകാശ മേഘങ്ങളിൽ അഥവാ ആയാറിലേക്ക് എടുക്കപ്പെടുകയാണ്. അപ്പോൾ ഈ ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ വരേണ്ടവർ ആരാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. രണ്ടാമത്, എന്തിനാണ് ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ നാം വരുന്നത്? ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ വരുന്നത് പ്രധാനമായിട്ടും ഒരു ന്യായവിധിക്ക് വേണ്ടിയിട്ടല്ല. പലരും പഠിപ്പിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മുടെ ചെറിയ പ്രായം മുതൽ നമ്മൾ മരിക്കുന്നത് വരെ ചെയ്യുന്ന പാപപ്രവർത്തികൾ അവിടെ സ്ക്രീനിൽ കാണിക്കുമെന്നും എന്നിട്ട് അതിനനുസരിച്ചാണ് അവിടെ ന്യായവിധി നടത്തുന്നതെന്നുമാണ് പഠിപ്പിക്കുന്നത്. പക്ഷേ എൻ്റെ നിഗമനത്തിലും വേദപുസ്തകത്തിൻ്റെ ആ പഠനത്തിലും എനിക്ക് ലഭിക്കപ്പെട്ടൊരു പ്രകാശം നിങ്ങളുമായി ഞാൻ പങ്കുവെക്കാം. ഒരിക്കലും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ ന്യായവിധിയല്ല നടക്കുന്നത്, ന്യായവിധിയല്ല അവിടെ നടക്കുന്നത്. എന്താണ് അവിടെ നടക്കുന്നത്? ഒരു പ്രതിഫല വീതനമാണ്. അപ്പോൾ നമുക്ക് പ്രതിഫലം തരേണ്ടതിനായിട്ടാണ് ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിലേക്ക് നമ്മെ വിളിക്കുന്നത്. റോമാലേഖനം എട്ടാം അധ്യായം നാം വായിച്ച് പഠിക്കുമ്പോൾ അവിടെ ഇപ്പോൾ ക്രിസ്തുവേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിനെക്കുറിച്ച് പിന്നീട് നാം ചിന്തിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിങ്കൽ ഞാനും നിങ്ങളും വരണമെങ്കിൽ അവിടെ നമുക്ക് ലഭിക്കപ്പെടുന്നത് ന്യായവിധിയല്ല. ന്യായവിധിക്കായിട്ടല്ല ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിലേക്ക് നമ്മെ വിളിക്കുന്നത്. അങ്ങനെ ന്യായവിധിക്കാണെങ്കിൽ ആ മേഘപ്രത്യക്ഷതയിലെ വരവിൽ ഇവിടെ ആരും ഉയർത്തെഴുന്നേൽക്കുകയില്ല. അപ്പോൾ ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ നാം വരുന്നത് പ്രതിഫലം വാങ്ങിക്കുവാനായിട്ടാണ്. അതുകൊണ്ടാണ് വേദപുസ്തകത്തിൽ ഒരു അഞ്ച് വിധ കിരീടങ്ങളെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ സഭയാ മണവാട്ടിക്ക് അവിടെ വച്ചൊരു കിരീടധാരണം നടക്കുകയാണ്. അതിനായിട്ടാണ് ക്രിസ്തു നമ്മളെ ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിലേക്ക് വിളിക്കുന്നത്. ഒന്ന് തെസ്സലോനിക്യ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തി മൂന്ന് മുതലുള്ള വാക്യങ്ങൾ ഞാനും നിങ്ങളും വായിച്ച് പഠിക്കുമ്പോൾ അവിടെ സാധാരണ നമ്മുടെ കർത്തൃമേശയൊക്കെ കഴിഞ്ഞ് ദൈവസഭയിൽ ആ ഭാഗം വായിക്കാറുണ്ട്. ആ ഭാഗം ഇങ്ങനെയാണ്: സമാധാനത്തിൻ്റെ ദൈവമോ നിങ്ങളെ അശേഷം ശുദ്ധീകരിക്കുമാറാകട്ടെ. അടുത്ത പദങ്ങളാണ് അവിടെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആ പദം ഇങ്ങനെയാണ്: നിങ്ങളുടെ ആത്മാവും നിങ്ങളുടെ പ്രാണനും നിങ്ങളുടെ ശരീരവും ക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ അനന്യമായി വെളിപ്പെടണം എന്നാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ ഒരു മൂന്ന് വിധ കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ നടക്കുകയാണ്. നമ്മുടെ ഈ ആത്മാവിൽ, നമ്മുടെ പ്രാണനിൽ, നമ്മുടെ ശരീരത്തിൽ ഒരു വ്യത്യസ്തമായ മൂന്ന് കാര്യങ്ങൾ നടക്കുന്നു. ആ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ടുള്ള സ്റ്റഡി നാളത്തെ പ്രഭാതത്തിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഈ പ്രഭാതത്തിൽ നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. ദൈവകൃപ കൊണ്ട് എല്ലാവരെയും പൊതിയണം. ഈ പ്രഭാതം ധന്യകരമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം ഞാൻ നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ Pastor Jose Samuel. Thank you so much. God bless you.